അടുത്തിടെയായി എല്ലാ ഫംഗ്ഷനിലും നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം vijayyesudas എത്തുന്നുണ്ട് എന്നത് ചർച്ചയായി മാറിയതാണ്. ഇപ്പോഴിതാ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ദിവ്യ പിള്ളയുടെ വാക്കുകളും ചർച്ചയായി മാറുന്നുണ്ട്. താനിപ്പോൾ ഒരാളുമായി ഡേറ്റിംഗിലാണെന്നാണ് divyapillai പറയുന്നത്. മലയാള സിനിമയിൽ മാത്രമല്ല ടെലിവിഷൻ ലോകത്തും സാന്നിധ്യം അറിയിച്ച താരമാണ് divyapillai. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഇപ്പോൾ സജീവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ദിവ്യ. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ഡേറ്റിങ്ങിനെ കുറിച്ചുമൊക്കെയാണ് ദിവ്യ മനസ്സ് തുറന്നിരിക്കുന്നത്. തന്റെ പുതിയ തെലുങ്ക് സിനിമയായ തണ്ടലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഒരു തെലുങ്കു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ divyapillai മനസ്സ് തുറന്നത്. താനും ഇറാഖി വംശജനായ ബ്രിട്ടീഷ് പൗരനുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് ദിവ്യ പറഞ്ഞു തുടങ്ങുന്നത്. പന്ത്രണ്ട് വർഷത്തോളം തങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീട് മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ആ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നുവെന്നും divyapillai പറയുന്നുണ്ട്. മൂകാംബികയിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹത്തിന് തന്റെ മാതാപിതാക്കൾ പങ്കെടുത്തിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങായതുകൊണ്ട് വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാരായതുകൊണ്ട് നിയമപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് ഇതിന് കാരണമായി ദിവ്യ പറയുന്നത്. പക്ഷേ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും മുൻപ് തന്നെ തങ്ങൾ പിരിഞ്ഞുവെന്നും ദിവ്യ വ്യക്തമാക്കുന്നുണ്ട്. ജീവിതത്തിൽ നിന്നും താൻ ആഗ്രഹിക്കുന്നതും അദ്ദേഹം ആഗ്രഹിക്കുന്നതും ഒത്തുപോകില്ല എന്ന് ബോധ്യപ്പെട്ടതോടെയാണ് പിരിയുന്നത് എന്നാണ് ദിവ്യ പറഞ്ഞത്. തങ്ങളുടെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിന്റെ നൂലാമാലകളില്ലായിരുന്നുവെന്നും എന്നാൽ ഇത് കാരണം തന്നോട് വിവാഹിതയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്തുത്തരം നൽകണമെന്നതിൽ തനിക്ക് ആശയക്കുഴപ്പമുണ്ടാകാറുണ്ടെന്നും divyapillai പറയുന്നുണ്ട്. എന്നാൽ താനിപ്പോൾ ഒരാളുമായി ഡേറ്റിംഗിലാണെന്നും ദിവ്യ തുറന്നു പറയുന്നുണ്ട്. എന്നാൽ താൻ അതേക്കുറിച്ച് കൂടുതൽ പങ്കുവെക്കാൻ മാനസികമായി തയ്യാറാകുന്നതുവരെ രഹസ്യമായി വെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും ദിവ്യ പറഞ്ഞു. ഡേറ്റിംഗിലാണ് എന്നത് സത്യമാണ്. അതല്ല എന്ന് പറഞ്ഞാൽ താൻ കള്ളം പറയുകയായിരിക്കും. അങ്ങനെ ഒരു കള്ളം പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആരാണ് ആ വ്യക്തി എന്നിപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ദിവ്യ വ്യക്തമാക്കിയത്. അതേസമയം തെലുങ്കിൽ divyapillai അഭിനയിച്ച മംഗളവാരം ഈയടുത്ത് വലിയ വിജയമായിരുന്നു. ചിത്രത്തിലെ ദിവ്യയുടെയും ശ്രാവണിന്റെയും ഇന്റിമേറ്റ് രംഗവും ചർച്ചയായി മാറിയിരുന്നു. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കാൻ താൻ ഒട്ടും കംഫർട്ടബിൾ അല്ല എന്നാണ് ദിവ്യ പറയുന്നത്. നേരത്തെ ടോവിനോ തോമസിനൊപ്പം കളയിലെ ഇന്റിമേറ്റ് രംഗത്തിൽ അഭിനയിക്കുമ്പോഴും താൻ അത് പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് സംവിധായകൻ തന്നെ ആ രംഗത്തിന്റെ പ്രാധാന്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെന്നും അതുപോലെ തന്നെയായിരുന്നു മംഗളവാരത്തിലും സംഭവിച്ചതെന്നുമാണ് ദിവ്യ പറയുന്നത്. താൻ കംഫർട്ടബിൾ അല്ല എന്ന് സംവിധായകനോട് പറഞ്ഞു. എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് സംവിധായകൻ പറഞ്ഞു മനസ്സിലാക്കി. നേരത്തെ തീരുമാനിച്ചത് പ്രകാരം ശ്രാവൺ തന്റെ മുകളിലായിരുന്നു വരേണ്ടത്. പക്ഷേ പിന്നീട് തങ്ങൾ സംസാരിച്ച ശേഷം തന്റെ കഥാപാത്രം ശ്രാവണിന്റെ മുകളിൽ വരുന്ന തരത്തിൽ ചിത്രീകരിക്കുകയായിരുന്നുവെന്നാണ് divyapillai പറയുന്നത്. നടൻ വിനീത് കുമാർ സംവിധാനം ചെയ്ത അയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെയായിരുന്നു divyapillai സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ഊഴം, മാസ്റ്റർപീസ്, എടക്കാട് ബറ്റാലിയൻ, കള, ഷെഫീഖിന് സന്തോഷം, ജയിലർ, ഗരുഡൻ, മംഗളവാരം, നടികർ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. മമ്മൂട്ടി നായകനായ ബസൂക്കയാണ് ദിവ്യ പിള്ളയുടെ പുതിയ മലയാള സിനിമ. റിയാലിറ്റി ഷോ വിധികർത്താവായും മെന്ററായും ഒക്കെ ടെലിവിഷൻ പ്രേക്ഷകർക്കും സുപരിചിതയാണ് divyapillai.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.